ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞങ്ങൾ കണ്ണൂരേക്കൊരു കല്യാണത്തിന് പോവുകയാണ്. ഞങ്ങൾ വണ്ടി കയറി. ഞാൻ സതീഷ് ചേട്ടൻ എന്താ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹാപ്പിക്കുട്ടൻ ബാക്കിൽ ആരുടെയോ കയ്യിലിരിക്കുകയാണ്.
രണ്ട് ഇരുപത്തേഴായി നമ്മളിന്ന് വണ്ടി പുറപ്പെട്ടപ്പം കേട്ടോ. ആ എത്ര മണിക്ക് അവിടെ എത്തുമെന്ന് നമുക്കറിയത്തില്ല. ആ ഹാപ്പിക്കുട്ടൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഹാപ്പിക്കുട്ടാ നോക്ക് മോനെ, മോനെ മോനെ ഞാൻ എത്തോണ്ട് നോക്ക്. ഹാപ്പിക്കുട്ടൻ സ്ഥലം കാണാം.
കല്യാണ പെണ്ണിന് നാണം വരുന്നതാണ് കല്യാണ പെണ്ണ് കേട്ടോ. പുറകെ വരുന്ന കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാണ്. സതീഷേട്ടൻ്റെ ഒരു റിലേറ്റീവാണ്. ട്രാവലിംഗ് വ്ളോഗ് ആയതുകൊണ്ടാണ് കുറച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെ രാത്രിയായി, എല്ലാവരും ഡാൻസൊക്കെ തുടങ്ങി. രാത്രി ഒമ്പതരക്കായി നമ്മൾ കാലടി ബസ് സ്റ്റാൻഡിലാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത്. സതീഷേട്ടനൊക്കെ അവിടെ ഒരു കടയിൽ നിന്ന് പെപ്സിയൊക്കെ വാങ്ങുവാണ് കേട്ടോ. പെപ്സി അല്ല, സെവനപ്പ്. അങ്ങനെ ഇതാണ് ആ സ്റ്റാൻഡിലെ കാഴ്ചകൾ. രാവിലെ അഞ്ചര ആയപ്പോഴത്തേനും നമ്മൾ സ്ഥലത്തെത്തി. തളിപ്പറമ്പ് കഴിഞ്ഞും പോകണം കേട്ടോ. ഇതാണ് നമുക്ക് അവരൊരുക്കിയിരുന്ന വീട്. ശേഷം ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പവും കടലക്കറിയാണ് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് ഇവർ തന്നത്. അങ്ങനെ ഞങ്ങളിവിടെ റെഡിയാകുകയാണ്. ഇതാണ് ഹാപ്പിക്കുട്ടൻ്റെ ആയ. ഞാൻ ചുമ്മാതെ പറഞ്ഞ കേട്ടോ. ആ ചേച്ചിയാണ് നമ്മുടെ ഹാപ്പിക്കുട്ടനെ എടുത്തുകൊണ്ട് എപ്പോഴും ഇരിക്കുന്നത്. ഹാപ്പിക്കുട്ടൻ ആ ചേച്ചിയുടെ കയ്യിലേ ഇരിക്കത്തുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ വരുത്തേ ഇല്ല. എൻ്റെ സതീഷേട്ടൻ്റെ കയ്യിലോട്ട് വരുത്തതേ ഇല്ല. ഉറങ്ങുമ്പോഴൊക്കെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. ഇത് ചേച്ചിയുടെ മോളാണ്. അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ മാരേജ് ഫങ്ഷൻ നടക്കുന്നിടത്തേക്ക് പോവാണ്. പള്ളി വെച്ചിട്ടായിരുന്നില്ല കെട്ട്, ഇവിടെ ഒരു ഗ്രൗണ്ടിലായിരുന്നു. ഓഡിറ്റോറിയം പോലെ സെറ്റ് ചെയ്ത് അതിലായിരുന്നു കല്യാണം നടത്തിയത്. അപ്പോൾ ദാ ഇവിടെ കുറച്ച് പാസ്റ്റേഴ്സൊക്കെ വന്നിരിപ്പുണ്ട്. ഹാപ്പിക്കുട്ടനാണെങ്കിൽ വിയർത്ത് കുളിച്ചൊരു പരുവായി. ഇനി ഹാപ്പിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ മാറണം. അങ്ങനെ ഞങ്ങൾ ഹാപ്പിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു പള്ളിയിൽ അല്ല ഓഡിറ്റോറിയത്തിനകത്ത് കയറി. അപ്പോഴത്തേനും ചെറുക്കനും പെണ്ണും വന്നു. അവരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റി ഇരുത്തിയൊക്കെ ചെയ്തു. അങ്ങനെ അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചെന്നിരുന്നു. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത് കഴിക്കാത്തവർക്ക് സാധാ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറുക്കനെയും പെണ്ണിനെയും പെണ്ണിൻ്റെ അല്ല ചെറുക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് ചായയും പിന്നെ കാപ്പിയും പിന്നെ ദാ ഈ ഒരു കേക്കും തന്നു. പിന്നെ ഞങ്ങൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ചെക്കനെയും പെണ്ണിനെയും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല.
ക്രിസ്ത്യൻസിന്റെ ഒക്കെ രീതി അനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഒക്കെ ഇങ്ങനെയുണ്ട്. ചെറുക്കനെയും പെണ്ണിനെയും നമ്മുടെ വീട്ടിലേക്ക് തന്നെ കെട്ട് കഴിഞ്ഞ് കൊണ്ടുവരും. പക്ഷേ ഇവർ കൊണ്ടുവന്നില്ല, കുറച്ച് ദൂരം ഉണ്ടായതുകൊണ്ട് ഇന്ന് അവിടെ നിർത്തി. പ്രശസ്ത നോവലിസ്റ്റ് എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്ന നോവലിൽ നമ്മൾ മാഹിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അവിടുത്തെ മദ്യഷോപ്പുകളൊക്കെയാണ് ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഞാൻ ആ നോവൽ വായിച്ചപ്പം എനിക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അത് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി, മാഹി കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. പുറത്തെത്തിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഉച്ചക്കലത്തെ ചിക്കൻ ബിരിയാണി നമുക്ക് തന്നു വിട്ടിരുന്നു, അതാണ് കഴിക്കുന്നത്. കുറേ സിനിമയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഉറങ്ങിപ്പോയി. രാവിലെ ആയപ്പോൾ നമ്മൾ നാട്ടിലെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.